നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സിനിമ റിലീസുമായിട്ട് സംബന്ധിച്ച് എപ്പോഴും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ കുഞ്ചാക്കോ ബോബൻ്റെ ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങി, officer on duty. തിയേറ്ററിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ വിജയകരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എത്രത്തോളം ലാഭം അവർക്ക് കിട്ടുന്നു, ഇവർക്ക് ഷെയർ എന്താണെന്നൊന്നും സാധാരണ കാണുന്ന ആൾക്കാർക്ക് അറിഞ്ഞൂടാ. നമുക്ക് നൂറ്റമ്പത് രൂപ വരെ ഒരു ടിക്കറ്റ് അത്രയും മാത്രമേ അറിയാവൂ. അപ്പോൾ ഈ പ്രശ്നത്തിൽ ചാക്കോച്ചൻ ഇപ്പം പ്രതികരിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുന്നേ തന്നെ പറഞ്ഞിരുന്നു, ഒ ടി ടിയിലെയും സാറ്റലൈറ്റിലെയും പുറത്ത് ഈ വേൾഡ് വൈഡിൻ്റെയും കൂടി ചേർത്തൊരു കണക്ക് വെച്ചിട്ട് സിനിമ വിജയിച്ചു എന്ന് പറയൽ, കേരളത്തിലെ സിനിമ മലയാളത്തിൽ തിയേറ്ററുകളിലൊക്കെ ഇറങ്ങി അവിടുത്തെ തിയേറ്റർ വരുമാനം മാത്രം വെച്ച് നോക്കുമ്പോൾ നഷ്ടത്തിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനെതിരെ ഇതിനെ അനുകൂലമായ രീതിയിൽ തന്നെയാണ് ഒരു പ്രതികരണം കൊടുത്തത്. ഇനി ഈ ഇതേ പരാതി പറഞ്ഞ പ്രൊഡ്യൂസർമാരുടെ സിനിമയിൽ ചാക്കോച്ചൻ വന്ന് അഭിനയിക്കാൻ തയ്യാറാണ്. ഇതിനകത്ത് ഒ ടി ടി വരുമാനവും സാറ്റലൈറ്റ് വരുമാനവും പുറത്തു നിന്നുള്ള കളക്ഷനും മാത്രം കൊടുത്താൽ മതി, ഇവിടുത്തെ വരുമാനം അവർ തന്നെ എടുത്തോട്ടെ എന്ന് പറയണം. സിനിമ എല്ലാവരും കൂടി ചേർന്നെടുക്കുന്നതാണ്. ഇപ്പോൾ ഒരാളുടെ മാത്രം വിജയം കൊണ്ടാണെന്ന് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ ചില സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഏതെങ്കിലും ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഇത്തിരി അറിയപ്പെടുന്ന ഒരു നടനും വന്നിട്ടൊരു സാധാരണ സിനിമ ഏതെങ്കിലും ഒരു വേഷം കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ രണ്ടോ വേഷം കൈകാര്യം ചെയ്യാൻ അത്യാവശ്യം അറിവുള്ള, അത് ഇപ്പം ഈ ഇടയ്ക്ക് രണ്ട് മൂന്ന് സിനിമ വന്നതിലും അങ്ങനെ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ വിൽക്കുമ്പോഴും സിനിമയ്ക്ക് പരസ്യം ചെയ്യുമ്പോഴും ഒരു അറിയപ്പെടുന്ന വ്യക്തി അവിടെ വേണം. അപ്പം അതിനു വേണ്ടി ഈ പ്രൊഡ്യൂസർമാർ എത്രയോ തവണ ഫണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതിന് ബാക്കി എല്ലാവരും ഫണ്ട് കുറവായിരിക്കും, ഇവർക്ക് മാത്രമായിരിക്കും കുറച്ച് പൈസ കൊടുക്കേണ്ടി വരുന്നത്. കൊടുത്തിട്ടൊരു വലിയ ബഡ്ജറ്റിലൊരു സിനിമ ചെയ്യുമല്ലോ. അപ്പം സിനിമ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കാണുമ്പോൾ ഈ പറയുന്ന വ്യക്തികൾ എത്രത്തോളം സിനിമയിലുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കും. അവരെ ഒരു ഗസ്റ്റ് റോളായിട്ടൊരു നാലഞ്ച് സീനിൽ അല്ലെങ്കിൽ മൂന്നോ നാലോ സീനിലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ പൊതുവേ ബാക്കിയുള്ളവർ പിന്നോട്ട് വരും. അപ്പം ഈ ഇവർക്ക് വേണ്ടി പൈസ ഇൻവെസ്റ്റ് ചെയ്തത് ഇൻവെസ്റ്റ് ചെയ്തവരാണ് പറ്റിക്കപ്പെടുന്നത്, അല്ലാതെ പ്രൊഡ്യൂസർമാരല്ല പറ്റിക്കപ്പെടുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നത് കൊണ്ട് സിനിമയെ ജയിപ്പിക്കാൻ അല്ലെങ്കിൽ വരുമാനം കാണാൻ സിനിമയെ ലാഭത്തിലാക്കാനുള്ള ശ്രമം എല്ലാവരും നടത്തുന്നുണ്ട്. കുറ്റം പറയുന്നതിന് മുമ്പ് ഇത് ശരിക്കും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഈ പ്രൊഡ്യൂസർമാരും ഈ താരങ്ങളും തീരുമാനിക്കേണ്ടതാണ്. ആരെങ്കിലും ചെയ്തതിൽ തെറ്റുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതും ശരിയാണോ എന്ന് തീരുമാനിക്കുന്നതാണ് നല്ല തീരുമാനം. അല്ലാതെ പുറമേ ചർച്ചയ്ക്ക് വിട്ടു കഴിഞ്ഞാൽ ഒരു ശരാശരി മലയാള സിനിമ കാണുന്ന പ്രേക്ഷകർ ഒരുപാടുണ്ട്. ഫസ്റ്റ് റിലീസ് ദിവസം റിലീസിൽ വന്ന അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും സിനിമ കാണുന്നവർ, ഇറങ്ങുന്ന എല്ലാ സിനിമയും കാണുന്നവരെ സംബന്ധിച്ച് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇതിൽ പ്രൊഡ്യൂസർമാർ പറ്റിക്കുന്നത്, അതായത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിൽ ഇറക്കാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസർമാർ പറ്റിക്കുന്നത്, പ്രൊഡ്യൂസർമാരെ കരുതി വന്ന് അഭിനയിച്ചു കൊടുക്കുന്നത്. അതൊക്കെ ഈ സിനിമ സ്ഥിരം കാണുന്നവരെ സംബന്ധിച്ച് മനസ്സിലാകുമെന്നുള്ളത് കൊണ്ട് താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കാനും താരം താരങ്ങളുടെ പ്രതിഫലം കുറച്ചാലും താരമൂല്യം കുറയാൻ പാടില്ല. താരമൂല്യം നിലനിൽക്കണമല്ലോ. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ താരമൂല്യം കുറഞ്ഞു കഴിഞ്ഞാൽ മൂല്യം കുറഞ്ഞൊരു താരത്തിന് അവർക്കും വേണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പ്രതിഫലം കുറയ്ക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ആ അത്രയും പ്രതിഫലം വാങ്ങാൻ അല്ലെ ആ താരത്തിന്റെ മൂല്യത്തിനെ അവർ വിൽക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നും കൂടി ചിന്തിക്കുക. ആ താരമൂല്യം ഉള്ളത് കൊണ്ടാണല്ലോ അവർ വിളിക്കുന്നത്. വിളിച്ചാലല്ലേ ഇവരുടെ സിനിമ വിറ്റു പോവുള്ളൂ. അതിന്റെ ശ്രമം ഇവർ നടത്തുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ചും കൂടി വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം ചിന്തിക്കുന്നതായിരിക്കും നല്ലത്.